ഉമ്മ, ഉമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാ?
ഉം. ഉമ്മക്ക് ഒരുപാട് പുസ്തകങ്ങൾ ഇഷ്ടമാണ്. ഉമ്മ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളും കൂടിയാണ്. ഉമ്മക്ക് ഇഷ്ടപ്പെട്ട പുസ്തകത്തിനേക്കാളും ഉമ്മക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം എഴുതിയ ആളുടെ പേര് പറയാം ആദ്യം.
അതാരാ?
വൈക്കം മുഹമ്മദ് ബഷീർ. കഥകളുടെ സുൽത്താൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിന് ഒരുപാട് പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. വൈ പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു, ഭാർഗവി നിലയം, ബാല്യകാലസഖി, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങളും പ്രശസ്തിയും നേടിയ ആളുകൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നുള്ള പുസ്തകം വളരെ രസകരമായിട്ട് ഉമ്മക്ക് തോന്നിയൊരു പുസ്തകമാണ്. എന്റെ ജീവിത അനുഭവങ്ങളെക്കാൾ മികച്ച അസംസ്കൃത വസ്തു വേറെ ഒന്നുമില്ല എന്ന് വിശ്വസിച്ചിരുന്ന അയാൾ ഒരാളും കൂടെ ആയിരുന്നു അദ്ദേഹം. തന്റെ എല്ലാ കൃതികളിലെയും പോലെ ലളിതമായ ഭാഷ ഉപയോഗങ്ങളാൽ സമ്പന്നമാണ് ഈ നോവലും. ഗ്രാമീണതയും അക്കാലത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതവും നിഷ്കളങ്കതയും വളരെ മനോഹരമായി അദ്ദേഹം എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നുള്ള പുസ്തകത്തിൽ രചിച്ചു വെച്ചിട്ടുണ്ട്. ചുരുക്കം ചില കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പുസ്തകത്തിൽ. നമുക്ക് ഒരുപാട് ഓർത്തു വെക്കാൻ ഒരുപാട് കഥാപാത്രങ്ങളൊന്നും വേണമെന്നില്ല. വളരെ ചുരുക്കം ആൾക്കാരായാലും എഴുത്തിന്റെ ഭംഗിയുകൊണ്ട് നമ്മുടെ മനസ്സിൽ എല്ലാ കാലത്തും തങ്ങി നിൽക്കണ ഒരു കുറച്ച് കഥാപാത്രങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അടിമ, കുഞ്ഞിത്താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ, അവരുടെ അയൽക്കാരായ ആയിഷ, നിസാർ അഹമ്മദ്, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല മൂല്യങ്ങളുള്ള കുറച്ച് കഥാപാത്രങ്ങളാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. സമ്പന്നരും എന്നാൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു കുഞ്ഞിപ്പാത്തുമ്മയുടേത്. പഴയ പ്രൗഢിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് സാധാരണക്കാരെ പോലെ ജീവിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെ സാധാരണക്കാരായ ആയ പോലെ ജീവിക്കാനുള്ള കാരണം കുഞ്ഞിപ്പാത്തുമ്മയുടെ കവിളിലുള്ള ഒരു മറുക് കാരണമാണെന്നുള്ള അന്ധവിശ്വാസമായിട്ടുള്ള ചില എഴുത്തിനെ അദ്ദേഹം വളരെ രസകരമായിട്ട് ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഈ കഥ വായിച്ചാൽ നമുക്കത് കണ്ണിലും മനസ്സിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. എന്തൊക്കെയാണ് കഥാസന്ദർഭങ്ങളും കഥയിലുടനീളം നമുക്ക് ഇഷ്ടപ്പെടുന്ന പല കാരണങ്ങളും നമുക്ക് ഈ കഥ വായിച്ചാൽ അതിലൂടെ കിട്ടുന്ന തോന്നുന്നുണ്ട് എനിക്ക്. കുഞ്ഞിപ്പാത്തുമ്മ ആയിഷയായിട്ടും നിസാർ അഹമ്മദുമായിട്ടൊക്കെ സൗഹൃദത്തിൽ സ്ഥാപിച്ചിട്ട് അവര് ഒടുക്കം ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ്. അവസാനത്തില് കുഞ്ഞിപ്പാത്തുമ്മയുടെ വീട്ടിലുണ്ടായിരുന്നത് കൊമ്പനാനയല്ല കുയ്യാനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ആ സന്ദർഭത്തെ അദ്ദേഹം അതിലേക്ക് കടന്നു കൊണ്ട് കൊണ്ട് ചെല്ലുന്നുണ്ട്. അത് നമുക്ക് എത്രത്തോളം അത് നമ്മുടെ ലൈഫുമായിട്ട് എത്രത്തോളം താരതമ്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ അത് നമുക്ക് എക്സാക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യണ ഒരു പുസ്തകം കൂടിയാണിത്. തങ്ങളുടെ കുറവുകൾ മായ്ക്കാൻ വേണ്ടി ആളുകൾ തങ്ങളുടെ പോയ കാല പ്രതാപത്തെ കുറിച്ച് ഊറ്റം കൊള്ളുന്നതിനെ കളിയാക്കിയിട്ടാണ് ബഷീർ എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നുള്ള പുസ്തകത്തിൽ അത് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. വളരെ വായിക്കാൻ വളരെ രസകരവും അതുപോലെ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ഒരു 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 വിഷയം കൂടിയാണ് അദ്ദേഹം ഇതിലൂടെ നമുക്ക് ചിന്തിപ്പിച്ചു തരുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഒരുപോലെ വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം കൂടിയാണ് ഈ എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നുള്ള പുസ്തകം. അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളുടെ അവസാനവും അദ്ദേഹത്തെ നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരു ഏടാണെന്ന് അത് അദ്ദേഹം തന്നെ അത് സമ്മതിക്കുന്നുണ്ട് അവസാനം.
അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ പച്ചയായ ജീവിത ശൈലിയെയാണ് തുറന്നു കാണിക്കുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ നമുക്കിടയിലുണ്ട്. അതൊക്കെ വായിക്കാൻ നമുക്ക് അവസരമുണ്ട്. ഓരോ പുസ്തകവും നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓരോരോ അനുഭവങ്ങളാണ്. ഇന്നിപ്പോൾ ഈ പുസ്തകം വായിച്ച അനുഭവം ആവൂല നാളെ നമ്മൾ വേറൊരു പുസ്തകം വായിക്കുമ്പോൾ. അപ്പോൾ പുസ്തകത്തെ എപ്പോഴും നമ്മൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക. നമ്മൾ അറിവിനെ, നമ്മുടെ അക്ഷരങ്ങളെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കുക. അത് നമുക്ക് എപ്പോഴും വലിയ വലിയ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ ചെല്ലും.